ഷാർജയിൽ ആത്മഹത്യ ചെയ്ത കൊല്ലം കേരളപുരം സ്വദേശി വിപഞ്ചികയുടെ മരണത്തിൽ സിബിഐ അന്വേഷണം വേണമെന്ന് മാതാവ് ഷൈലജ. ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും മാനസിക പീഡനത്തെ തുടർന്നാണ് മകൾ ആത്മഹത്യ ചെയ്തതെന്നും മാതാവ് 24നോട് പറഞ്ഞു. വിപഞ്ചികയുടെ മരണത്തിൽ സമഗ്രാന്വേഷണം വേണമെന്ന് സിപിഐഎം കൊല്ലം ജില്ലാ സെക്രട്ടറി സുദേവൻ ആവശ്യപ്പെട്ടു.
എൻ്റെ കൊച്ചിനെ അവർ പീഡിപ്പിച്ച് അവൻ്റെ പെങ്ങളും അച്ഛനും അവനും കൂടെ ചേർന്ന അവനെ എൻ്റെ കുഞ്ഞിനെ കൊല്ലുന്നത് എനിക്ക് നല്ല സംശയമുണ്ട്.
ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും മാനസിക പീഡനത്തെ തുടർന്നാണ് മകൾ ആത്മഹത്യ ചെയ്തതെന്നും മരണത്തിൽ സിബിഐ അന്വേഷണം വേണമെന്നും മാതാവ് ഷൈലജ 24നോട് പറഞ്ഞു. മൃതദേഹം റീപോസ്റ്റ്മോർട്ടം ചെയ്യണം. മുടിമുറിക്കാൻ നിർബന്ധിച്ച് മകളെ വിരൂപയാക്കാൻ ശ്രമിച്ചെന്നും മാതാവ്. മകൾക്ക് നീതി തേടി ഏതറ്റം വരെയും പോകുമെന്നും മാതാവ് പറഞ്ഞു.
എൻ്റെ മോളെ വികൃതമാക്കി. അവളെ നാത്തൂനുള്ള ഇഷ്ടം അതായിരുന്നു, എൻ്റെ മോള് വിരൂപിയാവണമെന്ന്. എൻ്റെ മോക്ക് നീതി കിട്ടണം, അങ്ങേ അറ്റം വരെ, അങ്ങേ അറ്റത്തെ കോടതി വരെ, അങ്ങേ അറ്റത്തെ നിയമം വരെ പോകണം.
വിപഞ്ചിക വിവാഹബന്ധം വേർപെടുത്തുന്നതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നുവെന്നും ഇതിനായി നിയമസഹായം തേടണമെന്ന് ആവശ്യപ്പെട്ടിരുന്നതായും ബന്ധു സന്ധ്യ.
അവള് കുട്ടി ഉണ്ടായതിനു ശേഷം അവളുടെ അമ്മ കൂടെ ഉണ്ടായിരുന്നു ഒരു 3 മാസം. ആ സമയങ്ങളിലൊക്കെ ഇതേപോലെ അമ്മയുള്ളപ്പോഴൊക്കെ ഭയങ്കര ഇൻസൾട്ടിങ് ആയിട്ടുള്ള വർത്തമാനങ്ങളായിരുന്നു പറയുന്നത് അവൻ. ഞാൻ ഇവൻ ഡൈവേഴ്സിന് ഇത് കൊടുത്തിട്ട് അവിടെ നിന്ന് ജഡ്ജായിട്ട് വിളിച്ചു എന്നുള്ളത് അറിഞ്ഞു.
വിപഞ്ചികയുടെ മരണത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് സിപിഐഎം കൊല്ലം ജില്ലാ സെക്രട്ടറി സുദേവൻ ആവശ്യപ്പെട്ടു.
ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വസ്തുതകളും അന്വേഷിച്ച് സത്യം വെളിച്ചത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള കൂട്ടായ പരിശ്രമമാണ് നിശ്ചയമായും സർക്കാരും ബന്ധപ്പെട്ടവരെല്ലാം നടത്തുന്നത്.
വിപഞ്ചികയുടെ മകളുടെ മൃതദേഹം ഷാർജയിൽ സംസ്കരിക്കാൻ അനുവദിക്കില്ലെന്നും നാട്ടിലെത്തിക്കുന്നതിനായി നിയമപരമായി മുന്നോട്ടു പോകുമെന്നും ബന്ധുക്കൾ പറഞ്ഞു. 24 കൊല്ലം.